നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നേപ്പാളിൽ ഭൂചലനം. ആറ് ദശാംശം ഒന്ന് തീവ്രതയിലാണ് വൻ ഭൂചലനം നേപ്പാളിൽ ഉണ്ടായിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ പ്രാദേശിക സമയം രണ്ട് അമ്പത്തിയൊന്നിന് രാജ്യത്തിന്റെ മധ്യമേഖലയിലെ സിന്ധുപാൽ ചൗക്ക് ജില്ലയിലായിരുന്നു ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. ആളപായമോ വലിയ നാശനഷ്ടങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ടില്ല. പക്ഷേ വലിയ രീതിയിലുള്ള തീവ്രത തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൈരവ് കുണ്ടാണ് പ്രഭവ കേന്ദ്രമെന്നാണ് ദേശീയ ഭൂചലന നിരീക്ഷണ ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നത്. നേപ്പാളിലെ കിഴക്കൻ മധ്യമേഖലകളിലെ ആളുകൾക്ക് ഭൂചലനം അനുഭവപ്പെട്ടു. ഇന്ത്യയുടെയും ടിബറ്റിന്റെയും അതിർത്തി പ്രദേശങ്ങളിലും ചൈനയിലും ഭൂചലനം ഉണ്ടായി. സിന്ധുപാൽ ചൗക്ക് ജില്ലയിലെ ഭൈരവ് കുണ്ടയിലാണ് പ്രഭവ കേന്ദ്രമെന്ന് ദേശീയ ഭൂകമ്പ നിരീക്ഷണ ഗവേഷണ കേന്ദ്ര വെബ്സൈറ്റിൽ അറിയിച്ചു. രാജ്യത്തിന്റെ കിഴക്കൻ മധ്യപ്രദേശങ്ങളിൽ ഭൂകമ്പം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലും ചൈനയിലെ ടിബറ്റിലും ഭൂചലനം ഉണ്ടായി. അധികൃതർ ഭൂചലന ബാധിത പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. അർദ്ധരാത്രിയോടെ ഭൈരവഗുണ്ട പ്രദേശത്തോട് ചേർന്ന് ഭൂമി കുലുങ്ങുകയായിരുന്നു. നേപ്പാളിലെ വിവിധ ഇടങ്ങളിലേക്ക് ഇതിന്റെ പ്രകമ്പനമുണ്ടായി. മധ്യകിഴക്കൻ മേഖലയിലാണ് പ്രധാനമായും ഭൂചലനം അനുഭവപ്പെട്ടത്. എന്തായാലും ഈ ഭൂചലനം ഉണ്ടായിരിക്കുന്നു, വളരെ വലിയ ആശങ്ക ഉണ്ടായിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. ലോക അവസാനമായോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൊഴുക്കുന്ന ചർച്ച. ഇത്തരത്തിലേക്കൊരു ചർച്ചയിൽ എത്താൻ ഒരു കാരണമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന ഒരു വീഡിയോ, അതായത് കടലിന്റെ ആഴത്തട്ടിൽ ജീവിക്കുന്ന ഓർ ഫിഷ് കരയിലടിഞ്ഞ് അത് ആ കരയിലേക്ക് വന്നതിന്റെ ആ വീഡിയോ വന്നതോടെയാണ് ഇത്തരത്തിൽ ലോക അവസാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നോ എന്ന തരത്തിലുള്ള ചർച്ചകൾ കൊഴുക്കാൻ കാരണമായത്. കടലിന്റെ ആഴങ്ങളിൽ കാണപ്പെടുന്ന ഓർ മത്സ്യങ്ങൾക്ക് ദുരന്തങ്ങളെ മുൻകൂട്ടി കാണാനാകുമെന്നാണ് ചിലരുടെ വിശ്വാസം. ഇവ ജീവനോടെയോ അല്ലാതെയോ കരയ്ക്കടിഞ്ഞാൽ ദുരന്തം സംഭവിക്കുമെന്നാണ് ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന വിശ്വാസം. ലോകത്ത് എല്ലുള്ള മത്സ്യങ്ങളിൽ വെച്ച് ഏറ്റവും നീളമുള്ള മത്സ്യമാണ് ഓർഫിഷ്. ഈ മീനിനെ പറ്റി ജപ്പാനിൽ കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഈ മത്സ്യം കരയിലെത്തുന്നത് ഭൂചലനങ്ങളുടെയും സുനാമികളുടെയും ഒക്കെ സൂചനയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലെ ഫുകുഷിമയിൽ നാശം വിതച്ച സുനാമിക്കും ഭൂകമ്പത്തിനു മുമ്പ് ഓർ മത്സ്യങ്ങൾ തീരത്തടിഞ്ഞിരുന്നു. കടലിൽ മൂവായിരത്തി മുന്നൂറ് അടി താഴ്ചയിലാണ് ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. പാമ്പിനോട് സാദൃശ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾക്ക് ഇരുപത് അടിയിലേറെ നീളം വയ്ക്കാറുണ്ട്. കടലിനടിയിൽ സീസ്മിക് പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഇവ കടലിന് മുകളിലേക്ക് വരുന്നതെന്നാണ് ചിലർ കരുതുന്നത്. എന്നാൽ ഇതിനെതിരെ ശാസ്ത്രീയ വിശദീകരണങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഈ മാസം ഇത്തരത്തിലൊരു ഓർ മത്സ്യം വീണ്ടും കരയിൽ അടിഞ്ഞിരുന്നു. ഇതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. പുറത്തുവന്ന വീഡിയോ മെക്സിക്കോയിൽ നിന്നാണ് ചിത്രീകരിച്ചതെന്നാണ് വിവരം. കടലിൽ നിന്ന് വളരെ വേഗത്തിൽ ഓർ മത്സ്യം കരയിലേക്ക് വരുന്നത് വീഡിയോയിൽ കാണാം. ഓറഞ്ച് നിറത്തിലുള്ള ചിറകുകളും അതിനുണ്ട്. കരയിലെത്തിയ ഉടൻ അത് നിശ്ചലമായി കിടക്കുന്നു. ശേഷം ഒരാൾ അതിനെടുത്ത് കടലിലേക്ക് ഇടുന്നതടക്കമുള്ള കാര്യങ്ങൾ വീഡിയോയിൽ വ്യക്തമാണ്. മറ്റൊരു കാര്യം കൂടി നോക്കാം. ആംഗ്ലർ ഫിഷ് അഥവാ ആഴക്കടലിലെ ചെകുത്താൻ എന്നറിയപ്പെടുന്ന ഐസ് മീനുണ്ട്. നെറ്റി ഭാഗത്തുള്ള ചെറിയ പ്രകാശവും കൂർത്ത പല്ലുകളുള്ള ഈ മത്സ്യത്തെ കണ്ടാൽ തന്നെ ഏവർക്കും പേടി തോന്നും. ആംഗ്ലർ ഫിഷ് അടുത്തിടെ കടലിന് മുകളിലെത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. എന്നാൽ മുകളിലെത്തിയതിന് പിന്നാലെ ഈ മത്സ്യം ചത്തുപോയി. സമുദ്രത്തിന്റെ പതിനാറായിരം അടി വരെ താഴ്ചയിലാണ് ആംഗ്ലർ ഫിഷിന്റെ വാസം. ഇത് സമുദ്രത്തിന് മുകളിൽ എത്തിയത് അപകട സൂചന എന്നാണ് ചിലർ പറയുന്നത്. എന്താണ് സമുദ്രത്തിനടിയിൽ നടക്കുന്നത് എന്നതടക്കമുള്ള ആശങ്കകളും ഇപ്പോൾ ശക്തമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.